നമസ്കാരം. കാർഗിൽ യുദ്ധവീരൻ ക്യാപ്റ്റൻ വിക്രം ബത്രയുടെ മാതാവ് kamal kanta batra അന്തരിച്ചു. 77 വയസ്സായിരുന്നു. ബുധനാഴ്ച അർദ്ധരാത്രിയോടെ himachal pradesh മുഖ്യമന്ത്രി സുഖീന്ദർ സിംഗ് സുഖുവാണ് മരണവിവരം സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചത്. റിട്ടയർഡ് അധ്യാപികയും ആം ആദ്മി പാർട്ടി മുൻ നേതാവുമായിരുന്ന kamal kanta batra Himachal പ്രദേശിലെ പലംപൂർ സ്വദേശിയാണ്. 2014-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിലെ ഹാമിർപൂരിൽ നിന്നാണ് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ഏതാനും മാസങ്ങൾക്കകം തന്നെ പാർട്ടി വിടുകയും ചെയ്തു. വളരെ ദുഃഖകരമായ വാർത്തയാണിത്. ക്യാപ്റ്റൻ വിക്രം ബത്രയുടെ മാതാവ് kamal kanta batra വിട പറഞ്ഞിരിക്കുന്നു. അവരുടെ കുടുംബത്തിനുണ്ടായ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഈ ദുഃഖം താങ്ങാനുള്ള കരുത്ത് സർവശക്തനായ ദൈവം ആ കുടുംബത്തിന് നൽകട്ടെ എന്ന് സുഖീന്ദർ സിംഗ് സുഖു കുറിച്ചു. ഭർത്താവ് retired government school principal Girdhari Lal ബത്രയാണ്. മറ്റു മക്കൾ വിശാൽ batra, സീമ batra, നുതൻ batra. പരമോന്നത സൈനിക മെഡലായ പരംവീരചക്ര നൽകി രാജ്യം ആദരിച്ച സൈനികനാണ് captain vikram batra. കാർഗിൽ യുദ്ധഭൂമിയിൽ ഒപ്പമുണ്ടായിരുന്ന സൈനികന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് vikram batra വെടിയേറ്റ് മരിച്ചത്. 24-ാം വയസ്സിലായിരുന്നു മരണം. അദ്ദേഹത്തിന്റെ ജീവിതകഥ ആസ്പദമാക്കി 2021-ൽ പുറത്തിറങ്ങിയ സിനിമയാണ് ഷേർഷാ.